സഹായിക്കുന്ന ഏറ്റവും വലിയൊരു ഘടകമാണ് ഈ പപ്പായിൻ എന്ന് പറഞ്ഞിട്ട്. വളരെ റയറായിട്ടുള്ള ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്ന ഒരു കാര്യമാണ് പപ്പായിൻ. അപ്പോൾ ഈ ഒരു എൻസൈമാണ് നമ്മുടെ സ്കിന്നിൽ.
തോമസൂട്ടി, വിട്ടോടാ.
May I come in? മാം, ഇത് ഞങ്ങളുടെ കമ്പനിയുടെ പ്രൊമോഷന് വേണ്ടി വന്നായിരുന്നേ. മാം, ഇത് നമുക്ക് ജൂൺ 15-ാം തീയതി നമുക്കൊരു പ്രോഡക്റ്റ് ലോഞ്ച് ആവുന്നുണ്ട്. അത് കസ്മാര എന്ന ആ ബ്രാൻഡിന്റെ പേര്. അതൊരു പ്രീമിയം ഫേഷ്യലാണ് വരുന്നത്. അത് ജൂൺ 15-ാം തീയതി ആദ്യമേ വരുന്ന രണ്ട് കസ്റ്റമർക്ക് ഫ്രീ ആയിരിക്കും ഫേഷ്യൽ. അത് അന്നേ ദിവസം തന്നെ വരുന്ന ആൾക്കാർക്ക് 30% ഓഫുണ്ട്. അപ്പോൾ ഓക്കെ മാം, ശരി.
അങ്ങനെ നീ ഇപ്പൊ പോണ്ട, ഞാൻ പൊക്കോളാം.